ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇതിൽ തേങ്ങ അരച്ച് ചേർക്കുകയോ തേങ്ങാപ്പാൽ ചേർക്കുകയോ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ നല്ല രുചിയിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണിത്. അതിനായിട്ട് ഇതുപോലെ ഒരു അര കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വലിയ സബോള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് വഴന്നു വരുമ്പം അതിലേക്കൊരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും കൂടി ഇതുപോലെ അരിഞ്ഞിടാം. പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി ഒന്ന് നന്നായി വഴന്ന് വരുമ്പം അതിലേക്ക് പൊടികൾ ചേർക്കാം. ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ നിറയെ ചിക്കൻ മസാല, രണ്ട് ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഈ പൊടികളും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ നല്ലതുപോലെ മൂത്ത് വന്ന് കഴിയുമ്പം തക്കാളി ചേർക്കാം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ കുറച്ച് വേഗത്തിൽ തക്കാളി വെന്ത് കിട്ടും. ഇപ്പോൾ ഞാൻ നീളത്തിൽ കുറച്ച് വലുതായിട്ടാണ് അരിഞ്ഞിട്ടിട്ടുള്ളത്. ഇതുപോലെ തക്കാളിയും ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ച് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അത് നല്ലതുപോലെ തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഈ അരപ്പ് നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് എത്ര വെള്ളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചാ കറിക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതെന്തായാലും കറി വെന്ത് കഴിയും വരുമ്പം കറി ചാറ് നല്ലതുപോലെ കുറുകി വരും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ കഷ്ണങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ച് കറി നല്ലതുപോലെ തിളച്ച് തുടങ്ങുമ്പം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ചിക്കൻ നല്ലതുപോലെ വെന്ത് വരും. ഇപ്പോൾ ഇത് ചിക്കൻ കറി വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും ഒന്ന് നമുക്ക് ആ ലോ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഈ സമയത്ത് ചാറ് വല്ലാതെ കുറുകിയിരിക്കുന്ന പോലെ തോന്നുകയാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി മൂടി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി മൂപ്പിച്ച് ചേർക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു ചെറിയ ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടാകുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ജീരകം പൊട്ടി തുടങ്ങുമ്പം അതിലേക്ക് ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നല്ലതുപോലെ മൂത്ത് വരുമ്പം അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒപ്പം കുറച്ചും കൂടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറി റെഡി.